വെറുതെ മസാലയും നിറച്ച് കിഴങ്ങും വെച്ചുള്ള കട്ട്ലറ്റല്ല. ഒരു cutlet എന്ന് പറയുമ്പോൾ ദോ ഇതായിരിക്കണം, ഇങ്ങനെ ആവണം. ദോ ഈ കാണുന്ന cutlet ഉണ്ടല്ലോ, നമ്മൾ എണ്ണം നോക്കാതെ വില നോക്കാതെ കഴിച്ചുകൊണ്ടേയിരിക്കും. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗുമ്മായിട്ടുമാണ് ഈ ഒരു cutlet. എൻ്റെ പുന്നാരച്ചങ്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം കൊതിയനാണേ. നല്ല മൊരുമൊര ഇരിക്കുന്ന നല്ല ക്രിസ്പി ടൈപ്പുള്ള ഇവിടുത്തെ കട്ട്ലേറ്റിൻ്റെ ഉള്ളെല്ലാം നല്ല പാകത്തിന് വേവുള്ളതാണ്. സംഭവം ഒരേ പൊളി, ഒരു രക്ഷയില്ല കേട്ടോ, വേറെ ലെവൽ. ഇത്തവണ cutlet കഴിക്കാൻ എൻ്റെ കൂടെ വന്നത് സവാദ് എന്നുള്ള ഒരു ചങ്കാണ്. അപ്പോൾ അവനും cutlet കഴിച്ചു. സംഭവം അവനും നന്നേ ബോധിച്ചു. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, നീ കഴിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ലൊരു എക്സ്പ്രഷൻ ആണ്. പക്ഷെ അവന് ആ എക്സ്പ്രഷൻ അങ്ങോട്ടേക്ക് വരുന്നില്ല. തുടക്കമല്ലേ, നമുക്കിനി അങ്ങോട്ടേക്ക് അഭിനയിച്ച് മെഴുകാം എന്നാണ് അവൻ പറഞ്ഞത്. അതുകൂടാണ്ട് ഇവിടെ mojitos, hot dogs, hot drinks, chicken momos എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കുന്ന സെയിം നൂഡിൽസ് ഇവിടെ കിട്ടും. വിത്ത് ചീസ് കൂടിയുണ്ട് കേട്ടോ. വിത്ത് ചീസ് ആകുമ്പം നാൽപ്പത് രൂപയാണ് ഇവരെ റേറ്റ് വരുന്നത്. ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഒരു പുതിയൊരു സംരംഭമാണ്. മാക്സിമം ഇങ്ങനെ പോകുന്നവർ ധൈര്യമായിട്ട് കയറി കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലായിട്ടോ. പ്രത്യേകിച്ചും ഇവിടുത്തെ cutlet പറയേണ്ട കാര്യമില്ല, വേറെ ലെവലാണ്. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് സെൻറ്റ് ജോസഫ്സ് ഹൈസ്കൂളിൻ്റെ തെക്കേ സൈഡിൽ കാണുന്ന ഈ ഒരു വണ്ടിയുമായിട്ടാണ് ഇവർ ചെയ്യുന്നത്. സ്നാക്ക് ആർട്ട് എന്നാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ പേര്.